എനിക്കെതിരെ ആ, കുമാരി റിനി പരാതി കൊടുത്തു. നിങ്ങൾ അറിയുമ്പോൾ, ഒരുപക്ഷെ റിനിയുടെ പരാതി പലരും കണ്ടു കാണും, നിങ്ങൾ അറിയുമ്പോൾ അത്ഭുതപ്പെടും. റിനി എനിക്കെതിരെ പരാതി കൊടുത്തത് ഡിഫമേഷനാണ്. അതായത് റിനി അപകീർത്തിപ്പെടുത്തിയെന്നാണ്. പോലീസ് എനിക്കെതിരെ വകുപ്പ് ചുമത്തിയിരിക്കുന്നത് I T ആക്ടിലെ സിക്സ്റ്റി സെവൻ ആണ്. ഒബ്സീൻ കണ്ടന്റ് മറ്റേ ഇതിലൂടെ പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. അത് ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താ അറിയാമോ? സിക്സ് മറ്റേ ഡിഫമേഷൻ ബെയിലബിൾ ആണ്, പക്ഷേ സിക്സ്റ്റി സെവൻ ബെയിലബിൾ അല്ല. അതുകൊണ്ട് ബെയിലബിൾ അല്ലാതെ രണ്ട് ദിവസം പിടിച്ച് അറസ്റ്റ് ചെയ്യാൻ, ഒരുപക്ഷെ അയ്യപ്പ സംഘം അറസ്റ്റ് ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ ആ ദിവസത്തോടനുബന്ധിച്ച് അറസ്റ്റ് ചെയ്യുമായിരിക്കും. കാര്യം അങ്ങനെ ആകുമ്പോൾ രണ്ട് ദിവസം ജയിലിൽ കിടക്കും. ശനി ഞായറും ആണെങ്കിൽ പിന്നീട് ബെയിൽ കിട്ടാൻ പിന്നീട് മൂവ് ചെയ്യാൻ കഴിയും. റിനി റിനി തന്നെ വ്യാജ പരാതി കൊടുത്തതാണ്. റിനിക്കെതിരെ ഞാൻ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. പക്ഷേ റിനിയുടെ പരാതിയിൽ ഒരു വരി, പ്രത്യേകിച്ച് രണ്ട് വരിയാണ് എന്നെക്കുറിച്ചുള്ളത്. രാഹുൽ ഈശ്വർ ആ, മ- ചില യൂട്യൂബർമാർ എനിക്കെതിരെ വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് താഴെ Rahul Easwar published a defaming video to me. ആ പരാതി പലരും കണ്ടു കാണും. റിനി ഏത് വകുപ്പാണ് ഇൻവോക്ക് ചെയ്തിരിക്കുന്നത്? എന്നെ അപകീർത്തിപ്പെടുത്തുന്നു എന്ന വകുപ്പാണ്. പോലീസ് എനിക്കെതിരെ ചുമത്തിയിരിക്കുന്നത് I T act sixty seven ആണ്. സി, കാര്യം എന്താ? ഒരു ദിവസം അറസ്റ്റ് ചെയ്താലേ പോലീസിനൊരു ഗുമ്മുള്ളൂ. അങ്ങനെ ആർക്കെങ്കിലും അങ്ങനെ സുപ്രീം കോടതി പോയി മുപ്പത്തിനാൽപ്പത് ലക്ഷം രൂപ ചെലവാക്കി ജാമ്യം എടുക്കാൻ പറ്റുമോ? നമ്മൾ ജയിലിൽ കിടക്കും. എടുത്തു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ പോക്സോ പ്രതിയാകും. ഈ ഈ കേസുകൾ പോലീസ് അവസാനിപ്പിക്കുകയില്ല, നിരന്തരമായിട്ട് തുടർന്നുകൊണ്ടിരിക്കും. ചോദിച്ചാൽ എന്ത് പറയുന്നത് അറിയാം? അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തോ അന്വേഷിക്കാനാണ് പോലീസ്? ഇപ്പൊ എനിക്കെതിരെ മിക്കവാറും ഇന്നല്ലെങ്കിൽ നാളെ മൂവി ആയിരിക്കും പോലീസ് അന്വേഷിക്കാൻ. എന്ത് അന്വേഷിക്കാനാണ്? ഞാൻ ചെയ്ത യൂട്യൂബ് വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്. പോലീസ് എന്തോന്ന് അന്വേഷിക്കാനാണ്? എന്ത് അന്വേഷിക്കാനാണ് പോലീസ്? പക്ഷേ രണ്ട് ദിവസം ഒന്ന് ജയിലിൽ കിടത്തണം. ജയിലിൽ കിടത്തുമ്പോൾ ചാനലുകളിൽ കണ്ടോ സ്ത്രീകളെ അധിക്ഷേപിച്ചു, സ്ത്രീകളുടെ മാനാപമാനങ്ങൾക്കും വില പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ തമാശ, പോലീസ് ആ സെക്ഷൻ പോലും ഇട്ടിട്ടില്ല. പോലീസ് ഇട്ടത് സിക്സ്റ്റി സെവൻ മാത്രമാണ്. ഈ ഈ അന്യായം, അനീതി നമുക്ക് അവസാനിപ്പിക്കണം. നമുക്ക് അവിടെ നടക്കുന്ന പച്ചയായ തട്ടിപ്പാണ്, അല്ലെങ്കിൽ വ്യാജമായി നിയമത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ടുള്ള ഹരാസ്മെന്റ് ആണ് നമ്മൾ കാണുന്നത്. ഇത് ചെയ്യാൻ പോലീസുകാർക്ക് മനസ്സ് വരുന്നത് നിങ്ങൾ മീഡിയയുടെ അടക്കം പ്രഷർ ഉള്ളതുകൊണ്ടാണ്. കാര്യം മീഡിയക്കാരുടെ ഫ്രണ്ടിൽ എന്തെങ്കിലും കാണിക്കണം. പരാതിക്കാരിക്കില്ലാത്ത വകുപ്പാണ് പോലീസിന് എനിക്കെതിരെ ഉള്ളത്. പരാതിക്കാരിക്കില്ലാത്ത വകുപ്പാണ്. ആ പെൺകുട്ടിയെ ചില ആൾക്കാർ മോശമായി പറഞ്ഞു കാണും, ഞാൻ പറഞ്ഞിട്ടില്ല എന്തായാലും. അങ്ങനെ ഒരുപാട് പേരുണ്ട്. എന്നിട്ട് police three five B N S three five ഇട്ടിട്ടുണ്ട്. ത്രീ ഫൈവ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഒരു ഉദ്ദേശത്തോടെ, കോമൺ ഉദ്ദേശത്തോടു കൂടി ഒരാളെ ആക്രമിച്ചു എന്നുള്ളതാണ്.
നമസ്കാരം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക ആരോപണ കഥകൾ വന്ന അന്നു മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ശക്തമായ പിന്തുണ നൽകിക്കൊണ്ട് നിൽക്കുന്ന ഒരാളായിരുന്നു രാഹുൽ ഈശ്വർ എന്ന പൊതുപ്രവർത്തകൻ, രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന യൂട്യൂബർ. ഇന്ന് അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം നടത്തിയിരിക്കുന്നു. പറയുന്ന കാര്യങ്ങൾ വളരെ ഗൗരവതരമായ വിഷയങ്ങളായതിനാലാണ് ഈ വിഷയം ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുവാൻ ഞങ്ങളും ശ്രമിക്കുന്നത്.
ഏതെങ്കിലും ഒരു സ്ത്രീ ഒരു പുരുഷൻ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയമമനുസരിച്ച് സ്ത്രീയുടെ വാക്കിനാണ് മുൻഗണന കൊടുക്കുക. ഒരുപക്ഷെ പുരുഷൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും സ്ത്രീയുടെ വാക്ക് കേട്ട് ആ പുരുഷനെ പോലീസുകാർ കേസെടുക്കും. ഒരുപക്ഷെ ആ കേസ് തെളിയുന്നത് വരെ അയാളെ ജയിലിലിടും. പക്ഷേ അപ്പോഴേക്കും ഇയാളുടെ ജീവിതവും അല്ലെങ്കിൽ അടിസ്ഥാന ജീവിത മാർഗവുമെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. ജോലിയുള്ള ഒരാളാണെങ്കിൽ, പ്രത്യേകിച്ച് സർക്കാർ ജോലിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത്തരം പരാതികൾ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം കൂടുതൽ നാൾ ജയിലിലൊക്കെ കഴിയേണ്ടി വന്നാൽ പിന്നീട് ജോലിയിലേക്ക് തിരികെ പ്രവേശിക്കാൻ നിയമപരമായ പല ബുദ്ധിമുട്ടുകളുമുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ പോലും സാമൂഹ്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലുമെല്ലാം അങ്ങനെ ഒരു ആരോപണത്തിന് വിധേയനായ ഒരാൾ ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. സ്ത്രീകൾക്കെതിരെ നടക്കുന്ന പരാതികൾ കൃത്യമായി അത് തെളിയിക്കപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായും അത് പരിഗണിക്കപ്പെടേണ്ടത് തന്നെയാണ്, യാതൊരു തർക്കവുമില്ല. സ്ത്രീകൾക്കെതിരെ ആരും അക്രമം കാണിക്കാൻ പാടില്ല, സ്ത്രീകളെ പീഡിപ്പിക്കാൻ പാടില്ല. എന്നാൽ സ്ത്രീകൾ ഏതെങ്കിലും തരത്തിലുള്ള സംഘടനകളുടെയോ വ്യക്തികളുടെയോ കയ്യിലെ കളിപ്പാവകളായി അവർക്ക് താല്പര്യമില്ലാത്ത രാഷ്ട്രീയ ശത്രുക്കളെയോ അല്ലെങ്കിൽ വ്യക്തിപരമായി ശത്രുതയുള്ള ആളുകളെയോ തകർക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും സ്ത്രീയെ ഉപയോഗിച്ചുകൊണ്ട് ഒരു ലൈംഗിക പീഡന ആരോപണം ഉയർത്തുകയാണെങ്കിൽ അത് അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇവിടെ വനിതാ കമ്മീഷൻ വനിതകളുടെ കാര്യത്തിന് വേണ്ടി ഓടി നടക്കുന്നുണ്ട്. വനിതകൾക്ക് വേണ്ടി ഏതെങ്കിലും തരത്തിൽ വനിതകളുടെ പേരിൽ ഏതെങ്കിലും തരത്തിലൊരു പീഡനം പരാതി ഉയർന്നു കഴിഞ്ഞാൽ വനിതാ കമ്മീഷൻ കൃത്യമായി ഇടപെടുന്നു എന്നൊക്കെയാണ് പറയാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ ഇടപെട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു വനിതാ കമ്മീഷനുണ്ട്, പരാതി നൽകാൻ വനിതകൾക്കൊരു കമ്മീഷനുണ്ട്. എന്തുകൊണ്ടാണ് നിയമസഭയിൽ സ്പീക്കറുടെ അനുമതി ഉണ്ടായിരുന്നിട്ട് പോലും ഒരു പുരുഷ കമ്മീഷൻ കേരളത്തിൽ നിലവിൽ വരാത്തത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നത്. സ്ത്രീകളെ ആരെങ്കിലും അവരുടെ കയ്യിലെ ചട്ടുകങ്ങളാക്കി മാറ്റി രാഷ്ട്രീയ വൈരം തീർക്കുന്നതിന് വേണ്ടിയിട്ടോ വ്യക്തിപരമായ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയിട്ടോ ഏതെങ്കിലും പുരുഷന്മാർക്കെതിരെ ഒരു ലൈംഗിക പീഡന പരാതി ഉയർത്തിക്കഴിഞ്ഞാൽ പിന്നീട് ആ പുരുഷന്റെ ജീവിതം കട്ടപ്പുകയാകും എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. മൺമറഞ്ഞ നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ ഉണ്ടായിരുന്ന ലൈംഗിക പീഡന ആരോപണ കഥകളും ഇത് തന്നെയാണ്. അദ്ദേഹത്തിനെതിരെ വലിയൊരു ലൈംഗിക പീഡന ആരോപണം വരുന്നു. അദ്ദേഹം സരിത എന്ന് പറഞ്ഞ ഒരു യുവതിയുമായി ലൈംഗിക കേളികളിൽ ഏർപ്പെട്ടു എന്ന് സരിത പറയുന്നു. സരിതയെ അദ്ദേഹം ലൈംഗികമായി പീഡിപ്പിച്ചു, വദനസുരതം ചെയ്യിപ്പിച്ചു എന്നൊക്കെ പറയുന്നു. ഇത് പിന്നീട് കേസായി മാറുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെ കേസ് വരുന്നു, വിജിലൻസിൽ കേസ് വരുന്നു, ക്രൈംബ്രാഞ്ചിൽ കേസ് വരുന്നു, പിന്നീട് സി ബി ഐയിൽ കേസ് വരുന്നു. എന്നാൽ ഈ മൂന്ന് അന്വേഷണ ഏജൻസികളും രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടായിരുന്നിട്ട് പോലും ഉമ്മൻചാണ്ടിക്കെതിരെ യാതൊരു തരത്തിലുള്ള തെറ്റുകളും കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഉമ്മൻചാണ്ടി സരിതയുടെ പരാതിയിൽ കുറ്റക്കാരനാണെന്ന് തെളിയിക്കുവാൻ മൂന്ന് ഏജൻസികൾക്കും സാധിക്കുന്നില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ അന്വേഷണ ഏജൻസിയായ സി ബി ഐ അന്വേഷിച്ചിട്ട് പോലും ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു പരാതിയും കണ്ടെത്താൻ സാധിക്കുന്നില്ല. എന്നാൽ ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള ഇത്തരം കേസിന്റെ വിചാരണ അല്ലെങ്കിൽ വിധി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഉമ്മൻചാണ്ടി ശയ്യാവലംബിയായി കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം ഏറെക്കുറെ തീർന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മരണശയ്യയിൽ കിടന്നുകൊണ്ടാണ് താൻ കുറ്റക്കാരനല്ല എന്നുള്ള വിധി കേട്ടത്. അത്രയും ആശ്വാസം.
അതുപോലെ ഒരു മനുഷ്യൻ്റെ ജീവിതം ഇല്ലാതാക്കുന്നതിനോ അവൻ്റെ കർമ്മമേഖലയോ അവൻ്റെ ബന്ധുക്കളെയോ അല്ലെങ്കിൽ അവൻ്റെ കുടുംബജീവിതമോ ഇല്ലാതാക്കുന്നതിന് ഇത്തരം പരാതികൾ ഉപകരിക്കും. അതുകൊണ്ട് ഒരു പുരുഷ കമ്മീഷൻ ആവശ്യമാണ്. നീതിയുക്തമല്ലാത്ത, ന്യായയുക്തമല്ലാത്ത കപട പരാതികൾ വരികയാണെങ്കിൽ, വ്യാജ പരാതികൾ വരികയാണെങ്കിൽ പുരുഷന്മാർക്ക് സമീപിക്കുവാൻ ഒരു പുരുഷ കമ്മീഷൻ വേണം എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു മാധ്യമ സമ്മേളനത്തിലാണ് ഇത്രയും കാര്യങ്ങൾ വ്യക്തമാക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന പരാതികൾക്കെതിരെ അതിനിശിതമായി നിലകൊണ്ടതിൻ്റെ പേരിൽ രാഹുൽ ഈശ്വരും മാധ്യമങ്ങളുടെയും അല്ലെങ്കിൽ സി പി എംകാരുടെയും ഇടതുപക്ഷ പ്രവർത്തകരുടെയും എല്ലാം ബി ജെ പി പ്രവർത്തകരുടെയും എല്ലാം പരാതികൾ ഒത്തിരി കേൾക്കേണ്ടതായി വന്നു. എന്നാൽ താൻ സത്യത്തിനൊപ്പം നിലകൊള്ളും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിന്നത്. എന്തായാലും രാഹുൽ ഈശ്വർ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ പ്രസ്താവനയുടെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പെരിങ്ങോട്ടുകര ദേവസ്ഥാനം, അവിടുത്തെ ഒരാളെ ഇതേപോലെ ഹണി ട്രാപ്പിൽ കുടുക്കി നാൽപ്പത്തിയഞ്ച് ദിവസം ജയിലിൽ കിടന്നു. ഇപ്പോ പോലീസ് സത്യം കണ്ടെത്തി ആ ഹണി ട്രാപ്പിൽ കുടുക്കിയവരെ അടക്കം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പുള്ളിയുടെ ജീവിതത്തിലെ നാൽപ്പത്തഞ്ച് ദിവസം അദ്ദേഹത്തിന്റെ ഭാര്യ, കുട്ടികൾ, അവർക്കുണ്ടായ വിഷമം, വേദന, ഇതിനൊക്കെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ എന്തെങ്കിലും ഉണ്ടാവും. ഇല്ലാത്തതിന്റെ കാരണം നമ്മുടെ നാട്ടിൽ വളരെ ലോപ് സൈഡഡ് ആണ് ഈ നിയമങ്ങൾ. ഇപ്പൊ എനിക്കെതിരെ കുമാരി റിനി പരാതി കൊടുത്തു. നിങ്ങൾ അറിയുമ്പോൾ ഒരുപക്ഷെ റിനിയുടെ പരാതി പലരും കണ്ടു കാണും. നിങ്ങൾ അറിയുമ്പോൾ അത്ഭുതപ്പെടും, റിനി എനിക്കെതിരെ പരാതി കൊടുത്തത് ഡിഫമേഷൻ ആണ്. അതായത് റിനി അപകീർത്തിപ്പെടുത്തിയെന്നാണ്. പോലീസ് എനിക്കെതിരെ വകുപ്പ് ചുമത്തിയിരിക്കുന്നത് I T ആക്ടിലെ സിക്സ്റ്റി സെവൻ ആണ്. ഒബ്സീൻ കണ്ടന്റ് മറ്റേ ഇതിലൂടെ പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. അത് ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താ അറിയാമോ? സിക്സ് മറ്റേ ഡിഫമേഷൻ ബെയിലബിൾ ആണ്, പക്ഷേ സിക്സ്റ്റി സെവൻ ബെയിലബിൾ അല്ല. അതുകൊണ്ട് ബെയിലബിൾ അല്ലാതെ രണ്ട് ദിവസം പിടിച്ച് അറസ്റ്റ് ചെയ്യാൻ, ഒരുപക്ഷെ അയ്യപ്പ സംഘം അറസ്റ്റ് ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ ആ ദിവസത്തോടനുബന്ധിച്ച് അറസ്റ്റ് ചെയ്യുമായിരിക്കും. കാര്യം അങ്ങനെ ആകുമ്പോൾ രണ്ട് ദിവസം ജയിലിൽ കിടക്കും. ശനി ഞായറും ആണെങ്കിൽ പിന്നീട് ബെയിൽ കിട്ടാൻ പിന്നീട് മൂവ് ചെയ്യാൻ കഴിയും. റിനി റിനി തന്നെ വ്യാജ പരാതി കൊടുത്തതാണ്. റിനിക്കെതിരെ ഞാൻ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. പക്ഷെ റിനിയുടെ പരാതിയിൽ ഒരു വരി, പ്രത്യേകിച്ച് രണ്ട് വരിയാണ് എന്നെക്കുറിച്ചുള്ളത്. രാഹുൽ ഈശ്വർ ചില യൂട്യൂബർമാർ എനിക്കെതിരെ വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് താഴെ Rahul Easwar published a defaming video to me. ആ പരാതി പലരും കണ്ടു കാണും. റിനി ഏത് വകുപ്പാണ് ഇൻവോക്ക് ചെയ്തിരിക്കുന്നത്? എന്നെ അപകീർത്തിപ്പെടുത്തുന്നു എന്ന വകുപ്പാണ്. പോലീസ് എനിക്കെതിരെ ചുമത്തിയിരിക്കുന്നത് I T act sixty seven ആണ്. സി, കാര്യം എന്താ? ഒരു ദിവസം അറസ്റ്റ് ചെയ്താലേ പോലീസിനൊരു ഗുമ്മുള്ളൂ. അങ്ങനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്ത്രീകളെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് അപകീർത്തി എന്ന് പറയുന്ന ഡിഫമേഷൻ ബി എൻ എസ് പ്രകാരം ബെയിലബിൾ ആണ്, മറ്റേത് നോൺ ബെയിലബിൾ ആണ്. ഈ നാട്ടിൽ നടക്കുന്ന പച്ചയായ തട്ടിപ്പാണ്, അല്ലെങ്കിൽ വ്യാജമായി നിയമത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ടുള്ള ഹരാസ്മെന്റ് ആണ് നമ്മൾ കാണുന്നത്. ഇത് ചെയ്യാൻ പോലീസുകാർക്ക് മനസ്സ് വരുന്നത് നിങ്ങൾ മീഡിയയുടെ അടക്കം പ്രഷർ ഉള്ളതുകൊണ്ടാണ്. കാര്യം മീഡിയക്കാരുടെ ഫ്രണ്ടിൽ എന്തെങ്കിലും കാണിക്കണം. പരാതിക്കാരിക്കില്ലാത്ത വകുപ്പാണ് പോലീസിന് എനിക്കെതിരെ ഉള്ളത്. പരാതിക്കാരിക്കില്ലാത്ത വകുപ്പാണ്. ആ പെൺകുട്ടിയെ ചില ആൾക്കാർ മോശമായി പറഞ്ഞു കാണും, ഞാൻ പറഞ്ഞിട്ടില്ല. എന്തായാലും അങ്ങനെ ഒരുപാട് പേരുണ്ട്. എന്നിട്ട് police three five B N S three five ഇട്ടിട്ടുണ്ട്. ത്രീ ഫൈവ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഒരു ഉദ്ദേശത്തോടെ, കോമൺ ഉദ്ദേശത്തോടു കൂടി ഒരാളെ ആക്രമിച്ചു എന്നുള്ളതാണ്.
ലോകത്തിലെ പല സ്ഥലത്തിരിക്കുന്ന ഇൻസ്റ്റാഗ്രാമിലെ ആൾക്കാർ റിനിക്ക് മോശം മെസ്സേജ് അയച്ചത് ഞാനും തമ്മിൽ എന്ത് ബന്ധമാണ്? അതായത് മിനിമം നിയമത്തിന്റെ ബാലപാഠം ഉണ്ടാകണമെങ്കിൽ ഒരു കോൺസ്പിറസിയോ അല്ലെങ്കിൽ ഒരുമിച്ച് ചെയ്യണമെങ്കിൽ ഒരാക്ട് വേണം. അതായത് ഞങ്ങൾ സംഘം ചേർന്ന് നിന്ന് ഒരു പെൺകുട്ടിയുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വെച്ച് ആ പെൺകുട്ടിയെ അപകീർത്തിപ്പെടുത്തി എന്നിരിക്കട്ടെ, ഞങ്ങളുടെ കോമൺ ആക്ടാണ്. വ്യത്യസ്ത സമയങ്ങളിൽ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ വ്യത്യസ്ത ഡിജിറ്റൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഞാൻ റിനിക്കെതിരെ വിമർശനം ഉന്നയിച്ചു, മറ്റു പലരും ഉന്നയിച്ച് കാണാൻ ഇല്ലായിരിക്കാം. ഇതിനെയെല്ലാം കൂടെ കോമൺ ഇന്റന്റിന്റെ ക്ലോസിൽ എങ്ങനെ വരും? പിന്നെ one twenty O causing annoyance, അതിലൊന്നും നോൺ ബെയിലബിൾ ഇല്ല. സിക്സ്റ്റി സിക്സ് എ സുപ്രീം കോടതി റദ്ദാക്കി. ഇതേപോലെ മിസ്യൂസ് ചെയ്യുന്നത് കണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി sixty six A strike down ചെയ്തു. അപ്പം നമ്മുടെ പോലീസ് എന്ത് ചെയ്തു? സിക്സ്റ്റി സെവൻ എടുത്തു. സി, വളരെ വേഗമായിട്ടുള്ള വകുപ്പുകൾ വെച്ച് ഒബ്സീൻ മെറ്റീരിയൽ ഇതിലൂടെ പ്രചരിപ്പിച്ചു. റിനിക്കെതിരെ ഞാൻ ചെയ്ത യൂട്യൂബ് വീഡിയോ ആണ്, അതെങ്ങനെ ഒബ്സീൻ മെറ്റീരിയൽ ആവും? കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ ആ വകുപ്പ് എക്സ്പ്ലെയിൻ ചെയ്താൽ സെക്ഷലി എക്സ്പ്ലിസിറ്റ് മെറ്റീരിയലും ഒബ്സീൻ മെറ്റീരിയലുമാണ്. റിനിക്കെതിരെ സാമൂഹിക വിമർശനം പറഞ്ഞതിന് നോൺ ബെയിലബിൾ ഒഫൻസ് വരാൻ റിനി മദർ തെരേസ വല്ലതും ആണോ? അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയാണോ? സി, ഇത് തന്നെയാണ് ഹണി റോസ് എനിക്കെതിരെ കൊടുത്തത്. പോലീസ് ആദ്യം ഹണി റോസിനോട് കേസെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു, രണ്ടാമത് നിയമോപദേശം എടുത്തു, ഇപ്പോഴും കേസെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു, മൂന്നാമത് പോലീസ് എന്ത് ചെയ്തു? അതേ പരാതിയിൽ എനിക്കെതിരെ ഇതേപോലെ കേസെടുത്തു. സി, ഇതുകൊണ്ടാണ് ഇനി ഇവരുടെ വ്യക്തിപരമായ അനുഭവങ്ങളിലേക്ക് വരാം. ഇതുകൊണ്ടാണ് നിങ്ങൾ എല്ലാവർക്കും ഇത് ഞങ്ങൾ പുരുഷ കമ്മീഷന് വേണ്ടി നടത്തിയ നീക്കമാണ്. അതിൽ കോടതി വിധികളടക്കമുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് കേരള നിയമസഭ, ഇത് എൻ്റെ വീട്ടിൽ പ്രിന്റ് ചെയ്തതല്ല, കേരള നിയമസഭ ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ബിൽ നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറായി പുരുഷ കമ്മീഷൻ കൊണ്ടുവരുന്നതിൻ്റെ ബില്ലാണ്. ഇത് കഴിഞ്ഞ ആറു മാസമായി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട സ്പീക്കർ ഷംസീർ ശ്രീ എൽദോസ് കുന്നപ്പള്ളിക്ക് അനുമതി കൊടുത്തതാണ് ഇത് അവതരിപ്പിക്കാൻ. പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ താല്പര്യത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ താല്പര്യമില്ലാത്തതുകൊണ്ടാണിത് അവതരിപ്പിക്കാൻ പറ്റാത്തത്. ഞാനിത് ആരോപണമായിട്ടൊന്നും ഉന്നയിക്കുന്നതല്ല, അതിന്റെ തെളിവുകളടക്കം ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യത്തെ പേജ് മറിച്ചു നോക്കിയാൽ എം എൽ എ നമ്മുടെ സ്പീക്കറിന് കൊടുത്ത ലെറ്റർ കാണാം. അതിന്റെ ഭാഗമായി ഫെബ്രുവരിയിൽ അല്ലെങ്കിൽ ആ മാസങ്ങളിൽ അവതരിപ്പിക്കാനുള്ള തീയതിയും അദ്ദേഹത്തിന് ശേഷം ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ അത് അവതരിപ്പിക്കാനുള്ള അവസരം ലഭിക്കുകയും ചെയ്തു. ആ കാര്യം കഴിഞ്ഞ അഞ്ചു മാസമായി ഈ പുരുഷ കമ്മീഷൻ എന്ന് പറയുന്ന സ്വകാര്യ ബില്ല് അവതരിപ്പിക്കാൻ പറ്റാതിരിക്കുകയാണ്. അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പോകാനെങ്കിലും ഒരു ഇടമുണ്ട്. നാളെ ഒരു നാളെ ഒരു മനാഫോ അദ്ദേഹത്തിന്റെ കുടുംബത്തെയോ, അല്ലെങ്കിൽ നാളെ ഒരു മുഹമ്മദ് അലിയോ അദ്ദേഹത്തിന്റെ കുടുംബത്തെയോ, മുകേഷ് നായരോ അദ്ദേഹത്തിന്റെ കുടുംബത്തെയോ, രാഹുൽ ഈശ്വറോ എൻ്റെ കുടുംബത്തിനോ എതിരെ പരാതി വന്നാൽ പോകാനൊരു സ്ഥലമില്ല. പോലീസ് സ്റ്റേഷനിൽ പോയാൽ പോലീസുകാർ അപ്പം പിടിച്ചകത്തിടും. കാര്യം പോലീസുകാർക്ക് എളുപ്പമുണ്ട്, വീട്ടിൽ അവിടെ പോയി പിടിക്കണ്ടല്ലോ, ഇങ്ങോട്ട് വരികയാണെന്നുള്ളത്. ശ്രീ മുകേഷ് നായരുടെ കേസുകൾ പലരും കേട്ട് കാണും. പതിനഞ്ച് എട്ടോ പത്തോ പെൺകുട്ടികളോടനുബന്ധിച്ച് പത്ത് പതിനഞ്ച് പേര് നിൽക്കുന്ന പരിപാടിയിൽ അദ്ദേഹം ഒരു ആൽബത്തിൽ അഭിനയിച്ചതാണ്. ഇദ്ദേഹത്തിന്റെ ഇൻഫ്ലുവൻസറുടെ വിഭാഗത്തിലുള്ള ശത്രുക്കൾ ഇദ്ദേഹത്തിനോട് എതിർപ്പുള്ള ആൾക്കാർ കൊണ്ടുപോയി ഇദ്ദേഹത്തിനെതിരെ പോക്സോ കേസ് കൊടുത്തു.
ഈ കേസുകൾ എന്തെങ്കിലും തീരുവോ? അന്വേഷിച്ചിട്ടുണ്ടോ? ഇപ്പം നമ്മുടെ റിപ്പോർട്ടർ ചാനൽ പേര് എൻ്റെ സുഹൃത്തും എൻ്റെ സീനിയറുമായിരുന്നു ഡോക്ടർ അരുണിനെതിരെ വ്യാജ പോക്സോ കേസ് വന്നു. അരുൺ ആ പെൺകുട്ടിയെ കണ്ടിട്ട് പോലുമില്ല. തേർഡ് പാർട്ടി പരാതി. ഈ ലോകത്ത് അങ്ങനെ വേറൊരു ഉടായിപ്പുണ്ടോ? തേർഡ് പാർട്ടി പരാതി. അതെന്താണ് ഈ തേർഡ് പാർട്ടി പരാതി? ആ പരാതിക്കാരന് പ്രശ്നമില്ല, അല്ലെങ്കിൽ പരാതിക്കാരന് പ്രശ്നമോ കാര്യമോ ഇല്ല, കംപ്ലൈന്റിനോ അക്യൂസിനോ ഇല്ല. തേർഡ് പാർട്ടിയായിട്ട് എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ പരാതി കൊടുക്കുക? എന്താണ് ഈ തേർഡ് പാർട്ടി ഗർഭം? തേർഡ് പാർട്ടി ഗർഭചിത്ര പരാതിയുണ്ട്. ഈ നാട്ടിൽ നടക്കുന്ന തട്ടിപ്പിന്റെ എക്സ്റ്റെന്റ്, അതായത് സാധാരണ ഭാഷ ഉടായിപ്പെന്നും നല്ല പോളിഷ്ഡായ ഭാഷയിൽ ലീഗൽ ഹരാസ്മെന്റും ഈ നാട്ടിലെ ആൾക്കാരുടെ ഫ്രണ്ടിൽ വെച്ച് നടക്കുകയല്ലേ? ഇത് തടയാൻ രണ്ടേ രണ്ട് പേർക്കേ കഴിയൂ. ഒന്ന് കോടതികളാണ്, രണ്ട് മാധ്യമങ്ങളാണ്. മാധ്യമങ്ങളെന്ന് പറയുമ്പോൾ മാധ്യമങ്ങൾ റേസ് ചെയ്യുമ്പം പോലീസുകാരുടെ മേലും രാഷ്ട്രീയക്കാരുടെ മേലും സമ്മർദ്ദം ഉണ്ടാകും. രാഹുൽ മാങ്കൂട്ടത്തിലിന് അവന്തിക അങ്ങോട്ട് വിളിച്ച്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങോട്ട് ഫോൺ വിളിച്ച് എട്ട് ഇരുപത്തിനാലിന് അവന്തിക അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നു, നിങ്ങളെ കൊടുക്കാൻ ചില ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്, എന്നെയും വിളിച്ചിരുന്നു. ഞാൻ ആ ശ്രീന മാഡത്തോട് സംസാരിച്ചു, സി പി ഐക്കാരിയായ ശ്രീന മാഡം. ശ്രീന മാഡത്തെ വിളിച്ചു ചോദിക്കുന്നു, നിങ്ങൾക്കങ്ങനെ പരാതി ഉണ്ടോ, കൊടുക്കാൻ പറ്റുമോ? പരാതിയുണ്ടോ പരാതിയുണ്ടോ എന്ന് ചോദിച്ചു കിടക്കാൻ ഈ സാധനം കയ്യിലുണ്ടോ എന്ന് നമ്മുടെ മോഹൻലാലും ശ്രീനിവാസനും ചോദിച്ചു കിടക്കുന്നത് പോലെ പുറകെ നടക്കുകയാണ്. കാര്യം എന്താ? അങ്ങനെ പരാതി വന്നാൽ വേറെ ആരോപണങ്ങളൊന്നും വേണ്ട, അതിശക്തമായിട്ട് ഇതുമായിട്ട് മുമ്പോട്ട് പോകാം. ഇന്ന് നമ്മുടെ വൈപ്പിൻ എം എൽ എയും മറ്റേ ടീച്ചറിനെതിരെ പരാതി വന്നു. ഒരുപാട് പേര് എന്നെ വിളിച്ചു പറഞ്ഞു, ഇതൊരു അവസരമാണ്, നമ്മുടെ സി പി എംകാർക്കെതിരെ നിങ്ങളൊന്ന് ആഞ്ഞടിക്കാൻ കിട്ടിയ അവസരമാണ്. ഞാൻ പറഞ്ഞു, എന്തൊരു എന്തൊരു നെറുകേടാണ് നമ്മൾ കാണിക്കുന്നത്. ആ സ്ത്രീക്കോ ഹസ്ബൻഡിനോ അവർക്കെതിരെ വ്യാജ പ്രചരണം നടക്കുകയാണ്, അവരത് ക്ലിയറായിട്ട് പറഞ്ഞു. ഇത് ഉപയോഗിക്കുകയാണ്. സി, ഈ ഉപയോഗം നിർത്താൻ നമുക്കായില്ലെങ്കിൽ നമ്മൾ ആരും സേഫല്ല. നമ്മുടെ അച്ഛൻ, നമ്മുടെ മകൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. അവരുടെ ജീവിതം, ജോലി, ശമ്പളം തുടങ്ങിയ കാര്യങ്ങൾ എന്നേക്കുമായി അഫക്റ്റഡ് ആകും. ഇനിയും ഇവരുടെയും കൂടെ സംക്ഷിപ്തമായി ഇവരുടെയും കൂടെ പേഴ്സണൽ ലൈഫ് എക്സ്പീരിയൻസ് നമുക്കൊന്ന് കേൾക്കാം. കുട്ടിക്കൽ ജയചന്ദ്രന്റെ സംഭവം കൂടി സൂചിപ്പിച്ചതിന് ശേഷം, കാര്യം അതിൽ ഞാനും ഇൻവോൾവ് ആയതുകൊണ്ടാണ്. കുട്ടിക്കൽ ജയചന്ദ്രൻ ആറര മാസം, ആ സമീത് ആറര മാസം കുട്ടിക്കൽ ജയചന്ദ്രൻ, സമീത് ഒന്ന് ഹോൾഡ് ചെയ്യണം, സമീതിന്റെ സ്പീക്കറില്ല. ആറര മാസം കുട്ടിക്കൽ ജയചന്ദ്രൻ ഒളിവിലായിരുന്നു. ആറര മാസം. അവസാനം സുപ്രീം കോടതിയിൽ നിന്നാണ് അദ്ദേഹത്തിന് അനുകൂലമായി ജാമ്യം കിട്ടിയത്. അദ്ദേഹത്തിന്റെ ഭാര്യ സെറീന ഒരൊറ്റ വ്യക്തി ഉള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന് പിടിച്ചിരിക്കാൻ കഴിഞ്ഞത്. അവരുടെ കുടുംബ പ്രശ്നമാണ്. പുള്ളിക്കെതിരെ അദ്ദേഹത്തിന്റെ ഒരു ബന്ധു എന്ന് പോക്സോ കേസ് കൊടുത്തു. ജീവിതം, ശമ്പളം, ജോലി, ഇത്തരം ഒരുപാട് കാര്യങ്ങളില്ലേ? ഈ കേസുകൾ എന്തെങ്കിലുമായി നിങ്ങൾ പിന്നീട് ചിന്തിക്കാറുണ്ട്. ശ്രീ സിദ്ദിഖിന് സുപ്രീം കോടതിയിലടക്കം പോയി മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപ ചെലവായി കാണും. സി, നമുക്കത് പറ്റുമോ? നമ്മൾ സാധാരണക്കാർക്ക് ആർക്കെങ്കിലും അങ്ങനെ സുപ്രീം കോടതി പോയി മുപ്പത്തി നാൽപ്പത് ലക്ഷം രൂപ ചെലവാക്കി ജാമ്യം എടുക്കാൻ പറ്റുമോ? നമ്മൾ ജയിലിൽ കിടക്കും. എടുത്തു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ പോക്സോ പ്രതിയാകും. ഈ ഈ കേസുകൾ പോലീസ് അവസാനിപ്പിക്കുകയില്ല, നിരന്തരമായിട്ട് തുടർന്നുകൊണ്ടിരിക്കും. ചോദിച്ചാൽ എന്ത് പറയുന്നത് അറിയാം? അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തോ അന്വേഷിക്കാനാണ് പോലീസ്? ഇപ്പൊ എനിക്കെതിരെ മിക്കവാറും ഇന്നല്ലെങ്കിൽ നാളെ മൂവി ആയിരിക്കും പോലീസ് അന്വേഷിക്കാൻ. എന്ത് അന്വേഷിക്കാനാണ്? ഞാൻ ചെയ്ത യൂട്യൂബ് വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്. പോലീസ് എന്തോന്ന് അന്വേഷിക്കാനാണ്?
എന്ത് അന്വേഷിക്കാനാണ് പോലീസ്? പക്ഷേ രണ്ട് ദിവസം ഒന്ന് ജയിലിൽ കിടത്തണം. ജയിലിൽ കിടത്തുമ്പോൾ ചാനലുകളിൽ കണ്ടോ സ്ത്രീകളെ അധിക്ഷേപിച്ചു, സ്ത്രീകളുടെ മാനാപമാനങ്ങൾക്കും വില പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ തമാശ, പോലീസ് ആ സെക്ഷൻ പോലും ഇട്ടിട്ടില്ല. പോലീസ് ഇട്ടത് സിക്സ്റ്റി സെവൻ മാത്രമാണ്. ഈ ഈ അന്യായം, അനീതി നമുക്ക് അവസാനിപ്പിക്കണം. നമുക്ക് അവിടെ നിന്ന്